അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മ ആയത്ത് കുർസിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സൂറത്തുർ റാസിയിലെ. അപ്പോൾ നമ്മൾ പറഞ്ഞു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന ഹയ്യിൻ്റെ അർത്ഥം അള്ളാഹു ആലിമാണ്, കഴിവുള്ളവനും അറിവുള്ളവനുമാണെന്നതിൻ്റെ മേൽ അറിയിക്കുന്നുണ്ട്. ഖയ്യൂം എന്ന് അറിയിക്കും അള്ളാഹു സ്വയം നിലനിൽക്കുന്നവനാണ്, മറ്റുള്ളവകളെല്ലാം അവൻ നിലനിർത്തുന്നവനാണ്, ചൊവ്വാക്കുന്നവൻ അവനാണ്. അപ്പോൾ ഈ രണ്ട് അസലിൽ നിന്നിട്ടാണ് ഇൽമു തൗഹീദിലെ മറ്റു പരിഗണിക്കപ്പെടുന്ന മറ്റു മസലകളെല്ലാം എന്താണ് തശഉബ കോർവയായി വരുന്നത്, ഘടകമായി വരിക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ നമ്മൾ അത് പറഞ്ഞിരുന്നു. ഇനി മൂന്നാമത് ആ മസലകളിൽ മൂന്നാമത്തെ പറയുക, സാലിസു ആ മൂന്നാമത്തേത് ലമാകാന ഖയ്യൂമൻ ലികുല്ലി മാ സിവാഹു, അല്ല അല്ലാത്ത മുഴുവത്തിനും അല്ല ഖയ്യൂമായപ്പോൾ, നിയന്ത്രിക്കുന്നവനായപ്പോൾ, സർവ്വനിയന്താവായി, കാന കുല്ലു മാസിവാ മുഹദസൻ. അപ്പോൾ അല്ല അല്ലാത്തതെല്ലാം മുഹദസാണ്, പുതുതായി ഉണ്ടായതാണെന്ന് പറയാം. കാരണം ലിഅന്ന തഅസീറഹു ഫി തഖ്വീമി ദാലിക്കൽ ഗൈരി, ലിഅന്ന തഅസീറഹു അവൻ്റെ തഅസീർ ഫി ദാലിക് ഫി തഖ്വീമി ദാലിക്കൽ ആ ഗൈറിനെ നിയന്ത്രിക്കുന്നതിലുള്ള അവൻ്റെ തഅസീർ യംതനി യകൂന ഹാല ബഖായി ദാലിക്കൽ ഗൈരി, ആ ഗൈറിൻ്റെ ബഖായിൻ്റെ അവസ്ഥ അത് മുംതനിയാകും. എംതനി അത് മുംതനിയാകും. അയ്യക്കൂന ഹാല ബഖായിഹി അയ്യക്കൂന ബാഖ അയ്യക്കൂന ഹാല ബഖായി ദാലിക്കൽ ഗൈരി, ആ ഗൈറിൻ്റെ ബഖായിൻ്റെ അവസ്ഥ അതിന് മുംതനിയാണ്. കാരണം ലിഅന്ന തഹസീലുൽ ഹാസിലി മുഹാലൻ, ഒരു ഉണ്ടായ കാര്യത്തെ തഹസീലാക്കൽ പിൻ വീണ്ടും മുഹാലല്ല, ഉണ്ടാക്കിയ കാര്യത്തെ ഉണ്ടാക്കുക എന്നുള്ളത് മുഹാലാണ്. അപ്പോൾ ഫഹുവ ഇമ്മ ഹാലു അദമി, അപ്പോൾ ഒന്ന് അദമിൻ്റെ ഹാലാണ്, വ ഇമ്മ ഹാലു ഹുദൂസി, അല്ലെങ്കിൽ ഹുദൂസിൻ്റെ ഹാലായിരിക്കും. വല തഖ്ദീറൈനി, ഈ രണ്ട് തഖ്ദീർ പ്രകാരം വജബ യക്കുലും കുല്ലു മുഹദസൻ, അപ്പോൾ എല്ലാം മുഹദസാകണം, അള്ളാഹ് അല്ലാത്തതെല്ലാം പുതുതായി ഉണ്ടായതാകൽ നിർബന്ധമായി. ഇനി റാബിയോ നാലാമത്തെ മസല, അന്നഹു ലമ്മാ കാന ഖയ്യൂമൻ ലികുല്ലി മുംകിനാത്തി, എല്ലാ മുംകിനാത്തുകളും മുംകിനാകൾക്കുമുള്ള ഖയ്യൂം അള്ളായപ്പോൾ, ആ നിയന്താവ് അവനായപ്പോൾ, ഇസ്തനദത്ത് കുല്ലുൽ മുംകിനാത്തി ലഹി, എല്ലാ മുംകിനാത്തും അവനിലേക്ക് ചേർന്നു. ഇമാവി വാസിതത്തിൻ, ഒന്നുകിൽ അത് വാസിത കൊണ്ട്, അവി ഗൈരി വാസിതത്തിൻ, അല്ലെങ്കിൽ വാസിത മാധ്യമം കൊണ്ടോ അല്ലെങ്കിൽ മാധ്യമമില്ലാതെ. വാല തഖ്ദീറൈ, നീ രണ്ട് തഖ്ദീർ പ്രകാരം കാനൽ ഖൗലു ബിൽ ഖലാഇൽ വ ഖദ്രി ഹഖൻ, അപ്പോൾ എന്താണ് ഖദ്ർ ഖലാ കൊണ്ടുള്ള സംസാരം അത് സത്യമായി. വഹാദാ മിമ്മ ഖദ് ഫസ്സൽനാ വൗലഹ്നാ ഫി ഹാദിൽ കിതാബി ആയാതിൻ കസീറ, ഇത് നാം അധികരിച്ച ആയത്തുകളിൽ നാം വ്യക്തമാക്കിയതാണ്, വിശദീകരിച്ചതാണ്. ഫഅൻതൈൻ സാദക തൗഫീഖു, അപ്പോൾ നീ നിന്നെ സഹായിച്ച തൗഫീഖ് സഹായിക്കുകയാണെങ്കിൽ വതഅൽമൽത ഫീ ഹാദിഹിൽ മആഖിദി, ഈ മഅഖദുകളിൽ നീ ചിന്തിച്ചാൽ, അല്ലതി ദക്കർനാഹ, നാം പറഞ്ഞ ഈ ഉഖ്ദ് അഖദുകളിലേക്ക് നീ ചിന്തിച്ചാൽ, അലിംത, നീ അറിയും, അന്നഹു ലാ സബീല ഇലൽ ഇഹാതതി ബിശൈഇൻ മിനൽ മസാഇലിൽ മുതഅല്ലിഖത്തി ബിൽ ഇൽമിൽ ഇലാഹി. എന്താ നീ അറിയും, അന്നഹു ലാ സബീല ഇലാ ഇഹാതതി ബിശൈഇൻ മിനൽ മസാഇൽ മുതഅല്ലിഖത്തി ബിൽ ബിൽ ഇൽമിൽ ഇലാഹി, ഇലാഹുമായി ബന്ധിച്ച, ഇലാഹിയായ അറിവുമായി ബന്ധിച്ച മസലകളിലെ മസലകളെ വലയം ചെയ്യാനൊരു മാർഗവുമില്ല. ഇല്ലാ വിവാസ്തതി കൗനിഹി താല ഹയ്യൻ ഖയ്യൂമൻ, അള്ളാഹു താല ഹയ്യും ഖയ്യൂമുമാണെന്ന വാസ്ത കൊണ്ടിട്ടല്ലാതെ അതിനൊരു മാർഗവുമില്ല. ഫലാ ജറമ ലാ യബൂദു അൻ യകൂനൽ ഇസ്മുൽ ആലം ഹുവ ഹാദ. അപ്പോൾ എന്താണ് ഇത്? എന്താണ് ഇസ്മുൽ ആലം? ഇതാകൽ വിദൂരമല്ല. അപ്പോൾ ഇതാണ് ഇസ്മുൽ ആലം, ഹയ്യുൽ ഖയ്യൂം എന്ന ഇസ്മുൽ ആലം. വമ്മ സാറുൽ ആയാത്തിൽ ഇലാഹിയത്തി, അപ്പോൾ മറ്റു ആയത്തുകൾ, ഇലാഹിയായ ആയത്തുകൾ, കൗലി, അള്ളാഹിൻ്റെ കൗല് പോലെ, വൈലാഹുക്കും ഇലാഹു വാഹിദൻ ലാ ഇലാഹ ഇല്ലാഹു, നിങ്ങളുടെ ഇലാഹ് ഏക ഇലാഹാണ്, അവനല്ലാതൊരു ഇലാഹുമില്ല. വഖൗലി ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, അതുപോലെ തന്നെ ഷഹിദല്ലാഹു, അള്ളാഹ് സാക്ഷിയാണ്, അന്നഹു അവൻ ലാ ഇലാ, അവനല്ലാതൊരു ഇലാഹില്ലെന്ന്. അപ്പോൾ ഈ പറഞ്ഞ ആയത്തുകൾ ഫഫി ബയാനു തൗഹീദ്, ഈ ആയത്തിലേക്ക് എന്താണ് തൗഹീദിനെ ബയാൻ ചെയ്യൽ, അള്ളാഹ് ഏകനാണെന്ന് ബയാൻ ചെയ്യൽ. അതായത് പിന്നെ അഭിമാന നഫി ലിദ്ദിനെയും നിദ്ദിനെയും എന്ത് ചെയ്യുക, അവൻ്റെ ലിദ്ദുണ്ട് എതിരാളി, അതുപോലെ തന്നെ തുല്യനോ ഉള്ളതൊക്കെ നഫി ചെയ്യണം. വമാ കൗലുഹു ഖുൽ ഹു അല്ലാഹു അഹദ് എന്ന അള്ളാഹിൻ്റെ കൗല്, അത് ഫവീഹി ബയാനു തൗഹീദി, അവിടെയും തൗഹീദിനെ ബയാൻ ചെയ്യണം. പിന്നെ മാന നഫീൽ ലിദ്ദി വൻ നിദ്ദി, നിദ്ദിനെയും ലിദ്ദിനെ തുല്യമായവരെയും അവനോട് എതിർത്ത് നിൽക്കുന്നവരെയൊക്കെ എന്ത് ചെയ്യുക, നഫി ചെയ്യാൻ്റെ മാനക്കാണ്. ഒഭിമാന അതുപോലെ തന്നെ അന്ന ഹക്കീഖത്ത് ഹു മുറക്കബത്ത് മിൻ അജിസായി എന്നാണ്, അവൻ്റെ ഹക്കീഖത്ത് ജുസുക്കളാൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടതല്ല എന്ന മാനക്കൊക്കെയാണ് അവിടെ തൗഹീദിനെ ബയാൻ ചെയ്യാൻ. അപ്പോൾ ഇനി അമ്മ കൗലു ഇന്ന റബ്ബക്കുമുല്ലാഹുലദി ഖലഖ സമാവാത്തി വൽ അർള എന്ന് പറഞ്ഞല്ലോ, നിങ്ങളുടെ റബ്ബ് ആകാശഭൂമികളെ സൃഷ്ടിച്ച റബ്ബാണെന്ന് പറഞ്ഞത്. അതുപോലെ ഈ ബയാന സിഫത്ത് റുബൂബിയത്ത്, ഇതിലെന്താണ് റുബൂബിയത്തിൻ്റെ സിഫത്തിനെ ബയാൻ ചെയ്യലുണ്ട്, റബ്ബിനെ രക്ഷിതാവിൻ്റെ സിഫത്ത് ബയാൻ ചെയ്യലുണ്ട്. വലൈസ ഫീഹി ബയാനു വഹദത്തിൽ ഹഖീഖത്തി, ഹഖീഖത്തിൻ്റെ ഏകത്വത്തെ ബയാൻ ചെയ്യൽ ഇതിലില്ല. വമാ ഖൗലു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറഞ്ഞു, അത് ഫൈനഹു യദുല്ലു അലാ കുല്ലി, ഹയ്യുൽ ഖയ്യൂം എന്ന കൗല് അത് മുഴുവത്തിൻ്റെ മേലെ അറിയിക്കും. ലിഅന്ന കൗനു ഖയ്യൂമൻ, അള്ളാഹ് ഖയ്യൂമാണെന്നത് യക്തളി തേടും, അയ്യക്കൂന ഖായിമൻ ബിദാത്തി, അവൻ സ്വയം നിലനിൽക്കുന്നവനാകൽ അത് തേടുന്നുണ്ട്. മയക്കൂന മുഖവ്വിമൻ ലി ഗൈരിഹി, മറ്റൊന്നിനെ നിയന്ത്രിക്കുന്നവനാകലും, മറ്റൊന്നിനെ നിലനിർത്തുന്നു, മറ്റു അവനല്ലാത്തതിനെയൊക്കെ നിലനിർത്തുന്നു, അവൻ സ്വയം നിൽക്കുന്നവനാണെന്ന് തേടും. വകൗനു ഖായിമൻ ബിദാത്തിയാകും, അവന് കൗനുഹു ഖായിമൻ ബിദാത്തി എന്ന് പറഞ്ഞില്ല. അപ്പോൾ അവ കൗനുഹു ഖായിമൻ ബിദാത്തി, അള്ളാഹ് സ്വയം നിലനിൽക്കുന്ന നിൽക്കുന്നവനാകൽ യക്തളി തേടും അൽ വഹദത്ത, ഏകത്വത്തെ തൊടും. ബിമാന നഫിൽ കസ്രത്തി ഫിൽ ഹഖീഖത്തിഹി, ബിമാന നഫിൽ കസ്രത്തി ഫി ഹഖീഖത്തിഹി.
അവൻ്റെ ഹഖീഖത്തിൽ കസറത്തിനെ നഫി ചെയ്യലിൻ്റെ മാനക്കാണ് വഹ ഉള്ള വഹദത്തിനെ തേടും, എന്ത് സ്വയം നിലനിൽക്കുക എന്നുള്ളത്. വദാലിക യഖ്തദിൽ വഹദത്തി മാന നഫിൽ ഇദ്ദി വനിദ്ദി, അത് തേടും വഹദത്തിനെ ഏകത്വത്തെ. എങ്ങനത്തെ ഏത് മാനക്കുള്ള ആ തുല്യമായവനും അവനെതിരായവനും നഫി ചെയ്യുക എന്ന മാനക്കുള്ള വഹദത്തിനെയും അത് തേടും. വയഖ്തലി തേടും നഫിയൽ തഹയ്യൂസ്, തഹയ്യൂസിനെ നഫിയെ തേടും. ഹൈസിയത്ത് അള്ളാഹ്ക്കൊരു സ്ഥലം വേണമെന്നുള്ള രീതിയിൽ ഒരു സ്ഥലത്ത് ഇറങ്ങിക്കുക അങ്ങനെ അത് തേടും. അതുപോലെ തന്നെ വാസത്തി യക്തലി നഫിയ അഭിവാസത്തി അതിൻ്റെ വാസ്ത കൊണ്ട് യക്തലി തേടും നഫിയൽ ജിഹത്തി, ജിഹത്തിൻ്റെ നഫി ചെയ്യലിനെ തേടും. അപ്പോൾ ജിഹത്തില്ല, ഭാഗത്ത് ഭാഗമില്ല എന്നതിനെയും തഹയ്യൂസിനെ നഫി ചെയ്യുമ്പോൾ എന്താണ് ഭാഗത്തെയും നഫി ചെയ്യും. വായുധം വീണ്ടും കൗനുഹു കയ്യൂമൻ, അവൻ കയ്യൂമാകൽ അഭിമാന കൗനി മുക്കവ്യമല്ലി വൈരിഹി എന്ന് പറഞ്ഞ് മറ്റുള്ളതിനെ നിലനിർത്തും ചൊവ്വാക്കുന്നവൻ എന്ന മാനക്കുള്ള കയ്യൂമാകുമ്പോൾ യക്തത് അത് തേടുന്നുണ്ട്. ഹുദൂസ കുല്ലി മാസിവാഉ ജിസ്മൻ കാന റൂഹൻ അഖലൻ കാന ഔ നഫ്സൻ. അപ്പം എന്ത് ചെയ്യും? ഹുദ് യക്തല തേടുന്നുണ്ട്, അത് തേടും ഹുദൂസ കുല്ലി മാസിവാഉ, അല്ല അല്ലാത്തത് മുഴുവത്തിൻ്റെയും ഹുദൂസാണ്, ഹുദൂസിനെ തേടും. അള്ളാഹ് അല്ലാത്തതെല്ലാം പുതുതായി ഉണ്ടായതാണ്. ജിസ്മൻ കാന ജിസ്മാകട്ടെ റൂഹാകട്ടെ, റൂഹാദ അഖലൻ കാന ഔ നഫ്സൻ, നഫ്സോ അഖലാകട്ടെ. അപ്പോൾ എല്ലാം അള്ളാഹ് അല്ലാത്തതെല്ലാം ഹാദീസാന്ന് പറയേണ്ടി വരും. വയഖ്തലി ഇസ്നാദൽ കുല്ലി ഇലൈഹി വന്തിഹാൽ ജുംലത്തിൽ അസ്ബാബി വൽ മുസബ്ബബാത്ത് ഇലൈഹി. വയഖ്തലി അത് തേടും ഇസ്നാദൽ കുല്ലിലെ എല്ലാം അള്ളാഹുലേക്ക് ചേരൽ, വന്തിഹാ ജുംലത്തിൽ അസ്ബാബി വൽ മുസബ്ബബാത്ത് ഇലൈഹി എല്ലാ കാരണങ്ങളുടെയും എല്ലാ കാരണമാക്കപ്പെട്ടവകളുടെയും അറ്റം അവനിലേക്ക് അവനിലേക്ക് അറ്റമാകൽ തേടുന്നുണ്ട്. വദാലിക്കത് യൂജിബുൽ ഖൗല ബിൽ ഖളാഇൽ വഖദ്രി. അപ്പോൾ കണ്ട ഇത് നിർബന്ധമാക്കും ഖളാ ഖദറിനെ, ഖദർ കൊണ്ടുള്ള ഖൗലിനെ നിർബന്ധമാക്കും. അപ്പോൾ ഫല്ലഹറബ വ്യക്തമായി അന്ന ഹാദൈനി ലഫ്ലൈനി ഈ ഖയ്യൂം ഹയ്യുൽ ഖയ്യൂം എന്ന ഈ ലഫ്ല് കൽ മുഹീത്തൈനി ബിജമീ മബായിസിൽ ഇൽമിൽ ഇലാഹി, ഇലാഹി ഇൽമുമാൻ്റെ ചർച്ചകൾ മുഴുവത്തിനെയും അത് വലം ചുറ്റിയതാ പോലെയാണെന്ന് വ്യക്തമായി. ഫലാചർമ്മ നിസംശയം ബലഗത്ത ഹാദിൽ ആയത്തു, അവ നിസംശയം ഫല ബലഗത്ത് ഹാദിൽ ആയത്ത് ഈ ആയത്ത് എത്തിച്ചിട്ടുണ്ട് ഫി ഷറഫിൽ സ്ഥാനത്തിൽ മഹത്തത്തിൽ മഖ്സദിൽ അഖ്സ അങ്ങേയറ്റത്തെ അങ്ങേയറ്റത്തെ മഖ്സദിലേക്ക് ഈ ഇത് എത്തി ഈ ആയത്ത് എത്തിയിട്ടുണ്ട്. വസ്തൗജബ അൻ യകൂന ഹുവൽ ഇസ്മുൽ അഅ്ലം മിൻ അസ്മാഇല്ലാഹി തആല. അപ്പം അത് നിർബന്ധമായി അൻ യകൂന ഹുവൽ ഹുവ അൻ യകൂന ഹുവ ഇതാകൽ ഇസ്മുൽ ആലമാകൽ മിൻ അസ്മാഇല്ലാഹി തആല അള്ളാഹിൻ്റെ ഇസ്മുകളിൽ നിന്നിട്ടുള്ള ഇസ്മുൽ ആലം ഏത് അൽ ഹയ്യുൽ ഖയ്യൂം എന്നതാകൽ എന്തായി അത് തേടുന്നുണ്ട്. സുമ്മ ഇന്നഹു തആല പിന്നെ അള്ളാഹ് ലമ്മ ബയ്യന വ്യക്തമാക്കി അന്നഹു ഹയ്യുൻ ഖയ്യൂമുൻ അള്ളാഹു ഹയ്യുമാണ് ഖയ്യൂമുമാണെന്ന് വ്യക്തമാക്കിയപ്പോൾ അക്കഥ നാലിക്ക അള്ളാഹു അതിനെ ശക്തിപ്പെടുത്തി കൗലി അവൻ്റെ കൗല് കൊണ്ട് ലാ തഅഖുദുഹു സിനത്തൻ വലാ നൗം, അവന് ബാധിക്കുകയില്ല, അവനെ പിടികൂടുകയില്ല. സിനത്വൻ എന്ന് വെച്ചാൽ സിനത്വൻ ആ മയക്കം, വലാ നൗമൻ എന്താ ഉറക്കമോ, ലാ തഅഖുദുഹു സിനത്തൻ വലാ നൗം എന്ന് പറഞ്ഞു. വൽമാന അന്നഹു ലാ യഗ്ഫുലു അൻ തദ്ബീരിൽ ഖൽഖി, അതിനർത്ഥം എന്താ? സൃഷ്ടികളെ പരിപാലിക്കലിനെ തൊട്ട് നിയന്ത്രിക്കലിനെ തൊട്ട് അള്ളാഹ് ഗാഫിലാകൂല. കാരണം ലി അന്നൽ ഖയ്യിമ ബി അംരി തിഫ്ലി, കുട്ടിയുടെ കാര്യം ഏറ്റെടുത്ത ആൾ ലൗ ഗഫല അൻഹു സാഅത്തൻ, ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു നിമിഷം ആ കുട്ടിയെ തൊട്ട് അവൻ അശ്രദ്ധനായാൽ ലഖ്തല്ല അംറു തിഫ്ലി, കുട്ടിയുടെ കാര്യം ഇഖ്തിലാലാകും അല്ലേ, കുട്ടിയുടെ കാര്യത്തിന് ഇടർച്ച സംഭവിക്കുമല്ലോ. ഫഹുവ സുബ്ഹാനഹു, അപ്പോൾ അള്ളാഹ് ഖയ്യിമു ജമീൽ മുഹദസാത്തി, മുഴുവൻ സൃഷ്ടികളുടെയും ഖയ്യിമാണ്, നിയന്ത്ര നിയന്ത്രാ നിയന്ത്രാവാണ് നിയന്താവാണ്. വ ഖയ്യൂമുൽ മുംകിനാത്തി, മുംകിനാത്ത് മുഴുവൻ മുംകിനാത്തുകളുടെയും ഖയ്യൂമാണ്. ഫലാ യുംകിനു ആ ഫ ഖയ്യൂമുൽ മുംകിനാത്തി ഫലാ യുംകിനു അൻ യഗ്ഫുല അൻ തദ്ബീരിഹിം, ആ മുംകിനാത്തിൻ്റെ ഖയ്യൂമ് അവൻ അവരുടെ പരിപാലനത്തെ തൊട്ട് ഗാഫിലാകാൻ സൗകര്യമാകൂല. അപ്പോൾ കൗലു അള്ളാഹിൻ്റെ കൗലു ലാ തഅഖുദുഹു സിനത്തൻ വലാ നൗം എന്നുള്ളത് അവനെ തൂങ്ങി ഉറക്കമോ ഉറക്കമോ അവനെ പിടികൂടുകയില്ല, അവനെ അവന് പിടികൂടുകയില്ല എന്നുള്ള കൗല് തഅക്കീദി തഅക്കീദ് ചെയ്യുന്നത് പോലെ ലി ബയാനി കൗനിഹി താല ഖായിമൻ, അള്ളാഹു താല ഖായിമാണെന്നതിനെ ബയാൻ ചെയ്യുന്നതിൻ ബയാനിനെ ശക്തിപ്പെടുത്തുന്നത് പോലെയാണ്. വഹുവ കമാ യുഖാൽ ലിമൻ ലയ്യാ വഹ്മല, അത് പറയപ്പെടുന്നത് പോലെയാണ്. ലിമൻ ഒരുത്തൻ ലയ്യാ വഹ്മല, അവൻ പാഴാക്കി, അവൻ മുടക്കാക്കി, അവനോട് പറയും ഇന്നക ലൗസാനുൻ നായിമൻ ഇൻസാനുൻ, അങ്ങനെ ആയിരിക്കാം, ഇന്നക ഇൻസാനുൻ നായിമൻ, നീ ഉറങ്ങുന്ന മനുഷ്യനാണല്ലോ എന്ന് പറയുന്നത് പോലെയാണ്. അപ്പം സുമ്മ ഇന്നഹു താല, പിന്നെ അള്ളാഹ് ലമ്മാ ബയ്യന വ്യക്തമാക്കി കൗനുഹു ഖയ്യൂമൻ, അവൻ ഖയ്യൂമാണെന്ന് വ്യക്തമാക്കി. ബിമാന കൗനി കാമിതാത്തി, അതായത് സ്വയം നിലനിൽക്കുന്നവനാണെന്ന മാനക്കുള്ള, അവൻ സ്വയം നിലനിൽക്കുന്ന, മറ്റുള്ളവരെയും സഹായം അവന് വേണ്ട എന്ന് വ്യക്തമാക്കിയപ്പോൾ മുഖവ്വിമൻ ലി ഗൈരിഹി, മറ്റുള്ളവകളെ അവൻ നിലനിർത്തി നിയന്ത്രിക്കുന്നവനുമാണ് എന്ന് വ്യക്തമാക്കിയപ്പോൾ റത്തബാലിഹി, അള്ളാഹിൻ്റെ മേൽ ഹുക്കുമൻ, ഒരു ഹുക്കുമിൻ അള്ളാഹിൻ്റെ മേൽ തുടർത്തി. വഹു കൗൽ, അത് അള്ളാഹിൻ്റെ കൗലാണ്. ലഹു മാഫിസ് സമാവാതി മാഫിൽ അർള്, അവനാണ് ആകാശഭൂമികളുടെ, അവനാണ് അധികാരം. ലഹു അവനിക്കാണ് മാഫിസ് സമാവാതി വൽ ആകാശഭൂമികളുടെ അധികാരം. കാരണം എന്താ? ലിഅന്നഹു ലമ്മാ കാന കുല്ലു മാ സിവാഹു, കാരണം ലിഅന്നഹു ലമ്മാ കാന കുല്ലു മാ സിവ, അള്ളാഹ് അല്ലാത്തതെല്ലാം ഇന്നമാ തഖവ്വമത് മാഹിയത്തുഹു, അവകളുടെ മാഹിയത്ത് എന്തായി? തഖവ്വുമത്ത് നിലനിന്നു. ഏ കാരണം ലിഅന്നഹു ലമ്മാ കാന കുല്ലു മാ സിവാഹു ഇന്നമാ തഖവ്വമത്ത് മാഹിയത്തു വൈന്നമാ യസുലു വുജൂദുഹു, ഇന്നമാ തഖവ്വമത്ത് മാഹിയത്തുഹു വൈന്നമാ യസുലു വുജൂദു ബി തഖ്വീമിഹി വ തക്വീനി വ തഖ്ലീഖിഹി. അവകളുടെ അള്ളല്ലാത്തവകളുടെ എല്ലാം മാഹിയത്തുണ്ടാകുന്നത്, അതിൻ്റെ വുജൂദ് ഹാസിലാവുന്നതൊക്കെ അള്ളാഹു ഉണ്ടാക്കിയ കാരണം കൊണ്ടാണ്, അവൻ സൃഷ്ടിച്ച കൊണ്ടല്ലേ. അങ്ങനെ ആയപ്പോൾ ലസീമ യക്കൂന കുല്ലുമാ സിവാഹു മുൽക്കൻ ലഹു വ മിൽക്കൻ ലഹു, അല്ല അല്ലാത്തതെല്ലാം അവനക്ക് മുൽക്കാണ്, അവനക്ക് മുൽക്ക്, അവനുള്ള മുൽക്കാണ്. അവനെ മിൽക്കല്ല, അവനക്കുള്ള അധികാരവും അവനക്ക് ഉടമപ്പെട്ടതുമായി. വഹുൽ മുറാദ് മിൻ കൗലി, അതാണ് അള്ളാഹിൻ്റെ കൗലിനാലുള്ള മുറാദ്. ലഹു മാഫി സമാവാതി വ മാഫിൽ അർള്, അവനാണ് ആകാശഭൂമികളിലുള്ളതൊക്കെ അവനുള്ളതാണ്. കണ്ട, അപ്പോൾ അവനക്ക് അധികാരത്തിനാലും അവൻ്റെ അടിമകളാണ്. സുമ്മ ലമ്മ സബത, പിന്നെ സ്ഥിരപ്പെട്ടു. അന്നഹു ഹുവൽ മലിക്കു, അവൻ മലിക്കാണ്. വൽ മാലിക്കു, അവൻ മാലിക്കുമാണ്, ഉടമസ്ഥനാണ്, രാജാവാണ്. ലി കുല്ലി മാ സിവാഹു, അല്ലല്ലാത്ത അവനല്ലാത്ത മുഴുവത്തിൻ്റെ ഉടമസ്ഥനും അധികാരിയുമാണെന്ന് സ്ഥിരപ്പെട്ടപ്പോൾ സബത സ്ഥിരപ്പെട്ടു. അന്ന ഹുക്കുമഹു, അവൻ്റെ ഹുക്കുമ് ഫിൽ കുല്ലി മുഴുവത്തിലും അവൻ്റെ വിധി ജാരി നടക്കുന്നതാണ്. ലൈസലി ഗൈരി ഫി ഷൈഇൻ മിനൽ അഷിയായി ഹുക്കുമൻ, ലൈസലി ഗൈരി അല്ലല്ലാത്തവനില്ല, ഫി ഷൈഇൻ മിൻ അൽ അഷിയായി വസ്തുക്കളിൽ ഒന്നിലും ഹുക്കുമൻ വിധിയില്ല, ഇല്ല വിധി അവൻ്റെ സമ്മതം കൂടാതെ, വാംരി അവൻ്റെ കൽപ്പന കൂടാതെയോ സമ്മതം കൂടാതെയോ ഒന്നിലും എന്താ വിധിക്ക് ഹുക്കുമ് ഒന്നിനുമില്ല, ഹുക്കുമ് നടത്താൻ ഒന്നിനും അധികാരമില്ല. വഹുവൽ മുറാദ് ബി കൗലി, അതാണ് അള്ളാഹിൻ്റെ കൗലുകൊണ്ടുള്ള മുറാദ്. മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, അള്ളാഹിൻ്റെ സമ്മതം കൂടാതെ അള്ളാഹിൻ്റെ അടുത്ത് ശുപാർശ ചെയ്യുന്നവനാരാണ്? സുമ്മ ലമ്മാ ബയ്യന അന്നഹു യൽസമു മിൻ കൗനിഹി മാലിക്കൻ ലിൽ കുല്ലി, പിന്നെ അള്ളാഹ് വ്യക്തമാക്കി അവൻ മുഴുവത്തിനും ഉടമസ്ഥനാണെന്ന് അള്ളാഹ് അവൻ ആകൽ നിർബന്ധമായി എന്ന് വ്യക്തമായപ്പോൾ അള്ളാഹ് മുഴുവത്തിൻ്റെയും ഉടമസ്ഥനാണ് എന്നതിനാൽ എന്നതിനാൽ നിർബന്ധമാകും എന്ന് നിർബന്ധമായ നിർബന്ധമാകുന്നതിനാൽ വ്യക്തമായി. എന്താണ്? അല്ല യകൂന ലിഗൈരിഹി ഫി മുൽക്കിഹി തസറുഫൻ ബിവജ്ഹി മിനൽ വുജൂഹി. കണ്ട, സുമ്മ ലമ്മാ ബയ്യന, പിന്നെ അള്ളാഹ് വ്യക്തമാക്കി അന്നഹു യൽസമു മിൻ കൗനി മാലിക്കനിൽ കുല്ലി, അവൻ മുഴുവത്തിനും മാലിക്കാകലിനാൽ ലാസിമാണ്. അല്ല യകൂന ലിഗൈരിഹി അല്ലാ യകൂന ലിഗൈരിഹി ഫി മുൽക്കിഹി, അവൻ്റെ മുൽക്കിൽ ഗൈറിന് ഉണ്ടാകാതിരിക്കൽ തസറുഫൻ ഒരു തസർ ക്രിയവിക്രയമില്ല, ബി വജിഹി മിനൽ ഒരു ഒരു മാർഗത്തിലൂടെയുമില്ല. മറ്റൊരാൾക്ക് അവൻ്റെ അധികാരത്തിൽ ക്രിയവിക്രയം ചെയ്യാൻ ആർക്കും കഴിയൂല. ആ അവ തന്നെ ബയ്യന വ്യക്തമാക്കി, അതെല്ലാം വീണ്ടും അള്ളാഹ് വ്യക്തമാക്കി അന്നഹു യൽസം മിൻ കൗനി ആലിമൻ, വീണ്ടും വ്യക്തമാക്കി അന്നഹു യൽസം മിൻ കൗനി അവൻ ആലിമാണ് എന്നതിനാൽ ലാസിമാണ്. ബിൽകുല്ലി മുഴുവനും അറിയുന്നു. വ കൗനി ഗൈരിഹി വ വയ്യന വ കൗനി ഗൈരിഹി ഗൈറ ആലിമിൻ ബിൽ കുല്ലി, അവനല്ലാത്തവൻ മുഴുവനും അറിയാത്തവരാണെന്ന് എന്നതിനാൽ ലാസിമാകും. വീണ്ടും അല്ലാ യകൂന ലിഗൈരിഹി ഫി മുൽക്കിഹി തസർഫും ബിവജ്ഹി മിനൽ വുജൂഹി ഇല്ലാ ബിഇദ്നിഹി. എന്താണ്? അവൻ്റെ അധികാരത്തിൽ ഗൈറിനില്ല, അവൻ്റെ സമ്മതം കൂടാതെ ഒരു മാർഗത്തു ഒരു മാർഗം കൊണ്ടിട്ടും ക്രിയവിക്രയമില്ല എന്നും എന്താ വ്യക്തമായി. വഹുവ ഖൗലുഹു, അത് അള്ളാഹിൻ്റെ കൗലാണ്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അള്ളാഹ് അറിയും അവൻ്റെ മുന്നിലും അവൻ്റെ പിന്നിലുള്ളത് അവനറിയും. വഹു ഇശാറത്തുൻ, അത് സൂചനയാണ്. ഇലാ കൗനി സുബ്ഹാനു ആലിമുൻ ബിൽ കുല്ലി, അള്ളാഹു താല എല്ലാം അറിയുള്ളവനാണ് എന്നതിനുള്ള സൂചനയാണ്. സുമ്മ ഖാല, അള്ളാഹ് പറഞ്ഞു, വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി, അവൻ്റെ ഇൽമ് ഒന്നും അവ ഇൽമിൽ നിന്ന് ഒന്നുകൊണ്ടും അവർ ചുറ്റുകയില്ല എന്ന് വെച്ചാൽ അവരറിയുകയില്ല അല്ലേ. വഹു അത് ഇഷാറത്താൻ ഇലാ കൗനി ഗൈരിഹി ഗൈറ ആലിമി ജമീൽ മാലൂമാത്ത്, അത് സൂചനയുണ്ടെന്ത്? അല്ല അല്ലാത്തവർ, അള്ളാഹു അല്ലാത്തവർ അറിയൂ അറിയാത്തവരാണ്, മാലൂമാത്ത് മുഴുവനും അറിയാത്തവരാണ്. അപ്പോൾ മുഴുവൻ കാര്യങ്ങളും അള്ളാഹ് അല്ലാത്തവർക്ക് അറിയില്ല എന്ന് സൂചനയില്ലേ. സുമ്മ ഇന്നഹു ലമ്മ ബയ്യന, പിന്നെ അള്ളാഹ് വ്യക്തമാക്കി കമാല മുൽക്കിഹി, അവൻ്റെ മുൽക്ക് അധികാരത്തിൻ്റെ പരിപൂർണത, വഹുക്മിഹി അവൻ്റെ വിധി, അവൻ്റെ വിധി വിധി വിധിയുടെ വിധിയുടെയും പൂർണ്ണത, ഫിസ്സമാവാതി വൽ ആകാശഭൂമികളിലുള്ള അവൻ്റെ വിധികളുടെയും അവൻ്റെ അധികാരത്തിനെ പൂർണ്ണത വ്യക്തമാക്കി. ബയ്യന അവൻ വ്യക്തമാക്കി അന്ന മുൽക്കഹു, അതായത് അവൻ വ്യക്തമാക്കി അവൻ്റെ മുൽക്ക് ഫിമാ വറ അസമാവാത്തി വല്ലി അള്ളമു അജല്ലു, ആകാശഭൂമികളിലല്ലാത്തതിലും വണ്ണമാണ്, അജല്ലു വളർമയാണ് എന്ന് വ്യക്തമാക്കി. വന്നതാലിക മിമ്മാ ലാ യത്തസിലു ഇലൈഹി അഹ്വാനു മുതവഹിമീന, വന്നതാലിക അത് മിമ്മ ഒന്നിൽപ്പെട്ട ലാ തസിലു അതിലേക്ക് എത്തൂല ഔഹാമുൽ മുതവഹിമീന, ആ വഹ്മ് വഹ്മ് ഊഹിക്കുന്നവരുടെ ഊഹം അതിലേക്ക് എത്തുകയില്ല. വയൻഖതിഉ ദൂനൽ ഇർതിഫാഇ ഇർതിഖാ ഇലാ അദ്നാ ദറജത്തിൻ മിൻ ദറജാതിഹാ തഖയ്യുലാത്തുൽ മുതഖയ്യിലീൻ. വയൻഖതിഉ ദൂന ഇർതിഖാഇ, ഇർതിഖാ ഇർതിഖാ കൂടാതെ അത് മുറിഞ്ഞു പോകും. ഇലാ അദ്നാ ദറജത്തിൻ മിൻ, അതിൻ്റെ ദറജകളിലെ താഴ്ന്ന ദറജയിലേക്ക് എത്തിച്ചേരാതെ അത് മുറിഞ്ഞു പോകും, മുറിഞ്ഞു പോകും. തഖയ്യുലാത്തുൽ മുതഖയ്യിലീൻ, എന്ത് മുറിഞ്ഞു പോകും? തഖയ്യുലാത്തുൽ മുതഖയ്യിലീന, തോ ഭാവിക്കുന്നവരുടെ തോന്നലുകളൊക്കെ, തോന്നിക്കുന്നവരുടെ തോന്നലുകളെല്ലാം മുറിഞ്ഞു പോകും. ഫഖാലണ്ടല്ല പറയാണ്, വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർദ്, അവൻ്റെ കുർസിയ്യ് ആകാശഭൂമികൾക്ക് വിശാലമായിരിക്കുന്നു. സുമ ബയ്യന, പിന്നെ അള്ളാഹ് വ്യക്തമാക്കി അന്ന നഫാദ ഹുക്മിഹി വ മുൽക്കിഹി, അവൻ്റെ അവൻ്റെ വിധിയും അവൻ്റെ അധികാരവും നടപ്പാകൽ ഫിൽ കുല്ലി മുഴുവത്തിലും അലാ നഅത്തിൻ വാഹിദിൻ ഒരു നഅത്ത് പ്രകാരമാണ്, വ സൂറത്ത് ഒറ്റ രൂപത്തിലാണ്.
ഖാല അല്ലാഹ് പറഞ്ഞു, വലാ യഊദു ഹിഫ്ളുഹുമാ, അത് രണ്ടിനെയും സൂക്ഷിക്കൽ അള്ളാഹുവിന് പ്രയാസമില്ല. എന്ന് വെച്ചാൽ അവനെ വിഷമിപ്പിക്കുകയില്ല, ആകാശഭൂമികളുടെ സംരക്ഷണം അവനെ ഭാരപ്പെടുത്തുകയില്ല, അവനെ ബുദ്ധിമുട്ടിക്കുകയില്ല, ഭാരമാക്കൂല എന്നല്ല പറഞ്ഞു. സുമ്മ ലമ്മ ബയ്യന കൗനു ഖയ്യുമ കൗനി മുത്തഖവ്വിമിൽ മുഹ്ദദാത്തി വൽ മുംകിനാത്തി വൽ മഖ്ലൂഖാത്തി. പിന്നെ അള്ളാഹ് വ്യക്തമാക്കിയപ്പോൾ അവനാണ് ഖയ്യൂമാണെന്ന് വ്യക്തമാക്കി. ബിമാന കൗനി മുഖവ്വിമൻ മുഖവ്വിമൻ ലിൽ മുഹ്ദസാത്തി വൽ മുംകിനാത്തി വൽ മഖ്ലൂഖാത്തി, മുഴുവൻ പുതുതായി ഉണ്ടായ കാര്യങ്ങളെയൊക്കെ അവനാണ് നിയന്ത്രിക്കുന്നവൻ എന്ന മാനക്കുള്ള ഖയ്യൂമാണെന്നത് വ്യക്തമാക്കിയപ്പോൾ ബയ്യൻ അള്ളാഹ് വ്യക്തമാക്കി കൗനഹുവനാകൽ കയ്യൂമൻ, അവൻ കയ്യൂമാണ്. വിമാന ഖായിമ നഫ്സിഹി വദാത്തിഹി, കണ്ടോ, അവൻ്റെ ദാത്തും നഫ്സ് കൊണ്ടും അവൻ ദാത്ത് കൊണ്ടും കയ്യൂമാണ്. മുനസ്സഹൻ അൻ ഇഹ്തിയാജി ഇലാ ഗൈരിഹി, അതായത് മുനസ്സഹൻ അവൻ തന്നെ ആ വൈറിലേക്ക് മറ്റുള്ളവരിലേക്ക് ആവശ്യമാകലിനെ തൊട്ട് പരിശുദ്ധനാണ്. ഫി അംരിം മിനൽ ഉമൂരി, ഒരു കാര്യങ്ങൾ ഏതൊരു കാര്യത്തിലും മറ്റുള്ളവരിലേക്ക് ആവശ്യമാകലിനെ തൊട്ടും അവൻ പരിശുദ്ധനാണ്. അപ്പോൾ ഫതആല അൻ അൻ യകൂന മുതഹയ്യിസൻ, അപ്പോൾ എന്തായി? അള്ളാഹു ഉന്നതനായി, അവന് മുത്തഹയ്യിസാകൽ. ഹത്താ യഹ്താജ ഇലാ മക്കാനിൻ, ആ ഒരു സ്ഥലത്തേക്ക് ആവശ്യമാകാൻ അവന് സ്ഥലം ആവശ്യമായവനാകലിനെ തൊട്ട് അള്ളാഹു ഉന്നതനാണ്. അത് മുത്തഗയ്യിറൻ, അവൻ മുത്തഗയ്യിറാകാൻ, അവൻ പകർച്ചയാകൽ. ഹത്തായ യഹ്താജ ഇലാ സമാനിൻ, അങ്ങനെ അവൻ എന്ത് ചെയ്യുക, ഒരു കാലത്തിലേക്ക് ആവശ്യമാകുക. അതൊക്കെ എന്തായി? അള്ളാഹ് അതിനെ തൊട്ടൊക്കെ അള്ളാഹ് ഉന്നതനായി. ഫഖാല അള്ളാഹ് പറയും വഹുവൽ അലിയുൽ അലീം, അവൻ ഉന്നതനാണ്, അൽ അലീം, അവൻ അലീമാണ്, മഹത്വമുള്ളവനാണ് എന്നുള്ള പറയാണ്. അഭിമാന അന്നഹു ലാ യഹ്താജു ഇലാ ഗൈരിഹി, അതായത് അവൻ മറ്റുള്ളവരിലേക്ക് ആവശ്യമാകൂല. ഫി അംരി മിനൽ ഉമൂർ, ഒരു കാര്യത്തിലും മറ്റുള്ളവരിലേക്ക് അവൻ ആവശ്യമാകൂല. വലാ യുൻസബു ഇലാ ഗൈരിഹി, അവന് ലേക്ക് അവനെ ചേർക്കപ്പെടുകയില്ല. ഫി സിഫത്തി മിന സിഫാത്തി, അവനിലേക്ക് ചേർക്കപ്പെടും. ഇലാ ഗൈരിഹി, ആ സിഫത്തുകൾ ഒരു സിഫത്തിൽപ്പെട്ട ഒരു സിഫത്തിലും ഗൈറിലേക്ക് അവനെ ചേർക്കപ്പെടുകയില്ല. വലാ ഫീ നാത്തി മിന നൂത്തി, ഒരു വിശേഷണങ്ങളിലും. ഫഖാല അണ്ടല്ല പറയാണ്, അണ്ടല്ല പറഞ്ഞു വഹുവൽ അലിയുൽ അലീം, കണ്ട അവൻ അലിയാണ്, അലീമാണ്, അവൻ ഉന്നതനാണ്, മഹത്വമുള്ളവനാണ്, മഹത്വമുള്ളവനാണ്. അത് ഇഷാറത്തൻ സൂചിപ്പിക്കാൻ വേണ്ടി ലാ മാ ബദ ബിഹി, ലാ മാ ഒന്നിലേക്ക് ബദ ബിഹി ഫിൽ ആയത്തി, ആയത്തിൽ തുടങ്ങിയ ഒന്നിലേക്ക് സൂചിപ്പിക്കാൻ വേണ്ടി മീൻ കൗനി അവൻ കയ്യുമാണെന്ന മാനക്ക് ബിമാന കൗനിഹി ഖായിമ ബിദാത്തി മുഖവ്വിമൻ ലി ഗൈരിഹി. അത് ഇഷാറത്ത്. അപ്പോൾ അള്ള പറഞ്ഞത് സൂചനയാണ്. അള്ളാഹ് കയ്യുമാ വെച്ചാൽ സ്വയം നിലനിൽക്കുന്നവനും മറ്റുള്ളവരെ നിലനിർത്തുന്നവനുമാണ്. വമൻ നഹ തഖ്ലുഹു ബിമാ ദക്കർന, അപ്പോൾ ഒരുത്തൻ്റെ ബുദ്ധി വലയം ചെയ്താൽ, നാം പറഞ്ഞതുകൊണ്ട് വലയം ചെയ്താൽ അലിമാവൻ അറിയും അന്നഹു ലൈസ ഇൻദൽ ഉഖൂലിൽ ബശരിയ, മനുഷ്യബുദ്ധിയുടെ അടുത്തില്ല മിനൽ ഉമൂരിൽ ഇലാഹിയ, ഇലാഹിയായ അള്ളാഹുമായി ആരാധ്യനുമായ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് മനുഷ്യരുടെ ബുദ്ധിയുടെ അടുത്തില്ല കലാമുൻ അക്മല, കലാമുനൊരു കലാം, അക്മല ഒരു കലാം പൂർണ്ണമായ കലാം, അലാ ബുർഹാനുൻ ഔലഹു വ്യക്തമായ ഒരു തെളിവുമില്ല മിമ്മസ്തമലത്ത് അലൈഹി ആദിലായാത്തു, ഈ ആയത്ത് വലയം ചെയ്ത ഒന്നിനേക്കാൾ വ്യക്തമായതും പരിപൂർണമായതുമായ എന്തില്ല തെളിവ് ആർക്കില്ല, ഉണ്ടാവുകയില്ല. അപ്പം അങ്ങനെയൊക്കെ വിഷയങ്ങളാണ് പറഞ്ഞത് കേട്ടോ. മനുഷ്യബുദ്ധിയുടെ അടുത്തില്ല ഇലാഹിയായ കാര്യങ്ങളിൽ നിന്നിട്ട് കലാമുൻ അക്ബലു. ആ അപ്പം ഈ ആയത്ത് ഈ ആയത്തിൽ കൂടുതൽ മനസ്സിലാക്കാൻ വേറെ ഒന്നും, ഇതാണ് ഏറ്റവും പരിപൂർണമായത്. ഇനി വൈദ അറഫ്ത, ഇനി വേറെ വിഷയം പറയണം. അതായത് നമുക്കിനി അടുത്ത ഇൻഷാ അല്ലാഹ് അത് അടുത്ത വീഡിയോ ചെയ്യാം. അതായത് ഓരോ ആയത്തിൻ്റെയും അർത്ഥങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. ഇപ്പം നമ്മൾ ഇന്ന് ഓതിയ ആയത്തിൻ്റെ തന്നെ അർത്ഥങ്ങളുടെ അതാ പറഞ്ഞത് ഫൈദ അറഫ്ത ഹാദിൽ അസ്റാർ, ഈ രഹസ്യങ്ങൾ നീ അറിഞ്ഞാൽ ഫൽ നർജി ഞാൻ നമുക്ക് മടങ്ങാം ഇലാ ലാഹിർ തഫ്സീർ, തഫ്സീർ ലാഹിർ തഫ്സീറിൻ്റെ പ്രത്യക്ഷത്തിലേക്ക് മടങ്ങാം. അപ്പോൾ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.